ഹര നമ പാർവതീപതേ. ഹര ഗോവിന്ദനാമ സങ്കീർത്തനം. കണ്ണനെ കണ്ടായോ കാർമുകിൽ വർണ്ണനെ കണ്ടായോ, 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 കള്ളച്ചീരി തൂകി ഓലക്കുഴലൂതും കണ്ണനെ കണ്ടായോ, കള്ളച്ചീരി തൂകി ഓലക്കുഴലൂതും കണ്ണനെ കണ്ടായോ, കണ്ണനെ കണ്ടായോ കാർമുകിൽ വർണ്ണനെ കണ്ടായോ, കണ്ണനെ കണ്ടായോ കാർമുകിൽ വർണ്ണനെ കണ്ടായോ, കള്ളച്ചീരി തൂകി ഓലക്കുഴലൂതും കണ്ണനെ കണ്ടായോ, കള്ളച്ചീരി തൂകി. കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ, കണ്ണനെ കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ, കണ്ണനെ കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ, കണ്ണനെ കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനുണ്ടോ കണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ, കണ്ണനെ കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ. പീലിത്തിരുമുടിയും ബാലത്തോട് കുറിയും കാലിൽ ചിലമ്പുമായി വേണു ഊതി ആടിവാ. പീലിത്തിരുമുടി കാട്ടിലഞ്ചി മാലയിട്ട് നല്ല മുളം തണ്ടുമുളും ഗാനമോടെ ഓടിവായ്, ചെറുഗാനമോടെ ഓടിവായ്, ചെറുഗാനമോടെ ഓടിവായോ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്, നറുപുഞ്ചിരിയോ നൂറഴക്. നന്ദനന്ദന ഗോവിന്ദ നന്ദജബാല നാരായണ ഗോവിന്ദ നന്ദകിശോര. പേടികെട്ടി കാട്ടിലെല്ലാം മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ ഉണ്ണിയല്ലേ ഉണ്ണിയല്ലേ, മായ കാട്ടും ബാലനല്ലേ വിശ്വമായ കാട്ടും ബാലനല്ലേ വിശ്വമായ കാട്ടും ബാലനല്ലേ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ട് മാലയുണ്ട് പുഞ്ചിരിയോ നൂറഴക്, ഒരു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ബോലുമ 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 ബോലുമാരേ ബോലു.